നമസ്കാരം. ലൈംഗിക ആരോപണങ്ങളിൽ പെട്ടുനിൽക്കുന്ന Congress M L A Rahul മാങ്കൂട്ടത്തിലിനെതിരെ കൂടുതൽ കൂടുതൽ പരാതി പുറത്തേക്ക് വരികയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ആദ്യം ഒരു നടിയാണ് ഇത്തരത്തിൽ ഒരു പരസ്യ പ്രസ്താവനയുമായി രംഗത്ത് വന്നത്. തനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ അശ്ലീല സന്ദേശങ്ങൾ അയച്ചു, തന്നെ ലൈംഗിക ചുവയോടുകൂടി സമീപിച്ചു എന്നൊക്കെയുള്ള പരാതികൾ അവർ ഉന്നയിച്ചിരുന്നു. പക്ഷേ പോലീസിലും മറ്റും പരാതി അല്ലെങ്കിൽ ഔദ്യോഗികമായി ഒരു പരാതി നിയമപ്രകാരം നൽകാൻ ആരും തയ്യാറായിരുന്നില്ല. ഈ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ കെ പി യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ എന്ന സ്ഥാനം രാജിവെച്ചിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനകം താൻ രാജിവെച്ചു, അത് ഒരു പരാതി പോലും ഇല്ലാതെയാണ്, ഒരു എഫ് ഐ ആർ പോലും ഇല്ലാതെയാണ് എന്നൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അന്ന് അവകാശപ്പെട്ടിരുന്നത്. രാജി പ്രഖ്യാപിച്ച ശേഷം അദ്ദേഹം പറഞ്ഞത് താൻ രാജിവെക്കുന്നത് തെറ്റ് ചെയ്തത് കൊണ്ടല്ല, മറിച്ച് പിണറായി വിജയൻ സർക്കാരിനെതിരെ വലിയ ജനവികാരം ആഞ്ഞടിക്കുന്ന ഈ സമയത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ പിണറായി വിജയൻ സർക്കാരിനായി എതിരെയുള്ള പ്രവർത്തനങ്ങളിലാണ് മുഴുകേണ്ടത്. തന്നെ ന്യായീകരിക്കാനുള്ള ബാധ്യത ഈ ഘട്ടത്തിൽ അവരിലേക്ക് വന്നു ചേരുന്നു. അതുകൊണ്ടാണ് യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ എന്ന സ്ഥാനം താൻ രാജിവെക്കുന്നത് എന്നാണ് അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. അതിനുശേഷവും അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെച്ചിരുന്നില്ല. ആ എം എൽ എ സ്ഥാനം രാജിവെക്കാത്ത സാഹചര്യത്തിൽ കൂടുതൽ കൂടുതൽ പരാതികൾ. ഇവർ ഇപ്പോൾ പറയുന്നത് ഔദ്യോഗികമായി പരാതിയൊന്നുമില്ല, എഫ് ഐ ആർ ഇല്ല എന്നാണ്. പക്ഷേ കൂടുതൽ പരാതികൾ. ആദ്യമായി വനിതാ കമ്മീഷൻ ഈ കേസിൽ സ്വമേധയാ ഇടപെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഡി ജി പിയോട് വിഷയം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ വനിതാ കമ്മീഷൻ ആവശ്യപ്പെടുന്നുണ്ട്. തീർച്ചയായും അങ്ങനെയൊരു അന്വേഷണം നടന്നു കഴിഞ്ഞാൽ ആരോപണങ്ങൾ ശരിയാണ് എങ്കിൽ ഒരു പരാതി അവിടെ ഉണ്ടാവുക തന്നെ ചെയ്യും. മാത്രമല്ല, ഈ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുടെ മുന്നിൽ ഇപ്പോൾ ഒരു പരാതി എത്തിയിട്ടുണ്ട് എന്ന സൂചനയുമുണ്ട്. ഈ അശ്ലീല ചാറ്റുമായി ബന്ധപ്പെട്ട് ഈ അശ്ലീല ചാറ്റുകളും മറ്റും രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയത് തിരുവനന്തപുരത്തെ എം എൽ എ ഹോസ്റ്റലിൽ ഇരുന്നു കൊണ്ടാണ് എന്ന ഒരു സൂചനയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ടാണ് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഇങ്ങനെ ഒരു പരാതി എത്തിയത് എന്ന സൂചന ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതികളുടെ പ്രവാഹം തന്നെയാണ്. ഏതാണ്ട് ഒൻപതോളം പരാതികൾ പാർട്ടിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കർശനമായ നടപടിയെടുത്തില്ല എങ്കിൽ തീർച്ചയായും ഇനിയും പരാതികൾ പുറത്തേക്ക് വരും എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ശബ്ദരേഖ ഇതെല്ലാം തന്നെ congress നേതൃത്വത്തെ വല്ലാതെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാഹ വാഗ്ദാനം നൽകി ഒരു യുവതിയെ ഗർഭിണിയാക്കുന്നു. അതിനുശേഷം ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നതടക്കമുള്ള തെളിവുകൾ അടങ്ങിയ ശബ്ദരേഖകളാണ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി പുറത്തുവിട്ടത്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന congress നേതാവിനെ യാതൊരു തരത്തിലും പ്രതിരോധിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. അതാണ് ഇപ്പോൾ congress നേതൃത്വത്തെ കുഴക്കുന്നത്. അതുകൊണ്ട് തന്നെ നേതാക്കളെല്ലാം രാജി ആവശ്യപ്പെടുന്നുണ്ട്. ഏറ്റവും കൂടുതൽ നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ രാജി ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഷാഫി പറമ്പിലിനെ പോലെയുള്ള നേതാക്കൾ രാഹുലിന് വേണ്ടി വാദിക്കുന്നുമുണ്ട്. എന്തായാലും രമേശ് ചെന്നിത്തല അടക്കമുള്ള K P C C president അടക്കമുള്ള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ള നേതാക്കൾ ഇപ്പോൾ രാജി ആവശ്യപ്പെട്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ K P C C Rahul മാങ്കൂട്ടത്തിലിനോട് രാജി ആവശ്യപ്പെടുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇനി രാജി അല്ലാതെ നിവർത്തിയില്ല എന്നൊരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. രാജിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ congress ഒരു വട്ടം കൂടി ഇക്കാര്യത്തിൽ ചിന്തിക്കുകയാണ്. കാരണം ഇനി എട്ടു മാസമുണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനായി. നിയമപ്രകാരം അല്ലെങ്കിൽ ഭരണഘടനാ പ്രകാരം ആറു മാസത്തിലധികം ഒഴിവ് വന്നാൽ അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഘട്ടത്തിലൊരു ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ തീർച്ചയായും അത് ബി ജെ പിക്ക് ഗുണം ചെയ്യും എന്നൊരു സാഹചര്യം, അങ്ങനെ ഒരു വിശ്വാസം congress നേതാക്കൾക്കുണ്ട്. പക്ഷേ അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ഈ ഘട്ടത്തിൽ നടക്കാൻ സാധ്യതയില്ല. പ്രത്യേകിച്ചും സംസ്ഥാനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. അതിനുശേഷം തൊട്ടു പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. പക്ഷേ എട്ടു മാസം കാലാവധി എന്നുള്ളത് അവിടെ ഒരു സാധ്യത ഒരു കാരണവശാലും തള്ളിക്കളയാൻ പറ്റാത്ത ഒരു ഘടകം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ congress നേതാക്കൾ ഇക്കാര്യത്തിലും ഗൗരവമേറിയ ചിന്ത നടത്തുന്നുണ്ട്. പക്ഷേ മൊത്തത്തിൽ അങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പിനെ പേടിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് കോൺഗ്രസിൻ്റെ അഭിപ്രായം. അതുകൊണ്ട് എത്രയും വേഗം രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും രാജി വാങ്ങുക, എം എൽ എ സ്ഥാനം ഉൾപ്പെടെ രാജിവയ്പ്പിക്കുക, അല്ലെങ്കിൽ ഇനിയും കൂടുതൽ തെളിവുകളോ ശബ്ദരേഖകളോ ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ടുകളോ ഒക്കെ പുറത്തേക്ക് വന്നാൽ അത് പാർട്ടിക്ക് ഏറെ നാണക്കേടാകുമെന്ന് സംസ്ഥാന നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ rahulmankoottathil രാജിവെക്കാനുള്ള എല്ലാ സാധ്യതയും ഇപ്പോൾ തെളിയുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.